എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വീടിൻ്റെ ചില ഭാഗങ്ങളിൽ തീ കൂട്ടിയിട്ട് കത്തിക്കാൻ പാടില്ല കേട്ടോ. അതായത് അത് ഭയങ്കര ദോഷമുള്ള കാര്യമാണ്. പലർക്കും അറിയില്ല, പലരും തോന്നിയ സ്ഥലത്ത് എന്താ പറയുക വേസ്റ്റൊക്കെ കൂടി കത്തിക്കണ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളുടെ വീടിൻ്റെ ഓരോ മൂലകൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അതിന് മുന്നേ ഒരു കാര്യം എടുത്തു പറയണത്, എൻ്റെ ചാനലിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളത് ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും വിശ്വാസ സംബന്ധമായ കാര്യങ്ങളുമാണ്. അപ്പോൾ വിശ്വാസമുള്ളവർ മാത്രം ഇത്തരം വീഡിയോസൊക്കെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. കാരണം ബാക്കിയുള്ളവർക്ക് ഇതൊരു തമാശയായിട്ടും അല്ലെങ്കിൽ ഭയങ്കര പരിഹാസമായിരിക്കും. അപ്പോൾ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണത്. അപ്പോൾ വീടിൻ്റെ ഈ ഭാഗങ്ങളിലൊന്നും നിങ്ങൾ ഒരു കാരണവശാലും തീയിടരുത്. അത് നിങ്ങളുടെ കുടുംബം നശിക്കുന്നതിന് കാരണമായി തീരും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു കാരണവശാലും തീയിടാൻ പാടില്ല. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിങ്ങൾ അടുപ്പ് കൂട്ടാനും പാടില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുപ്പ് വരുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയിലോ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് വേസ്റ്റ് കൂട്ടി കത്തിക്കുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയിലോ ആണെങ്കിൽ ആ കുടുംബത്തിലെന്നും ദുഃഖവും ദുരിതവും നാശങ്ങളും എന്താ പറയുക സമാധാനം ഇല്ലാത്തൊരു അന്തരീക്ഷമായിരിക്കും. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നമ്മൾ നിലവിളക്ക് പോലും കത്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അടുക്കള വരാനും പാടില്ല. നമ്മളൊരു തരത്തിലുള്ള ചപ്പോ ചവറോ കൊണ്ടിട്ട് കത്തിക്കാൻ പാടില്ല കേട്ടോ. നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വൃക്ഷങ്ങളുടെ ചുവട്ടിൽ അല്ലെങ്കിൽ ചില വൃക്ഷങ്ങളുടെ ഇലകൾ വാടുന്നതിന് അല്ലെങ്കിൽ ചില വൃക്ഷങ്ങളെ നമ്മൾ ഈ ഒരു ചപ്പ് കൂട്ടിയിട്ട് കത്തിക്കുന്നത് ചില വൃക്ഷങ്ങളെ ബാധിക്കില്ലേ? അങ്ങനെ ബാധിക്കാൻ പാടില്ലാത്ത ചില വൃക്ഷങ്ങളുണ്ട്. കൂവളം, എരിക്ക്, തുളസി, നെല്ലി, അശോകം. അപ്പോൾ ഈ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നമ്മൾ ഈ ചപ്പ് ചവറ് കത്തിക്കാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മൾ കത്തിക്കുന്നതിൻ്റെ അവിടെ നിന്ന് വരുന്ന ആ ഒരു പുകയുടെയും ചൂടിൻ്റെയും ഭാഗമായിട്ട് അതിൻ്റെ ഇല വാടാനോ അങ്ങനെയൊന്നും പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ എന്താ അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ കുടുംബത്തിൽ ഇരട്ടി ദോഷം വന്ന് ഭവിക്കും. അപ്പം ഞാൻ ആ ചെടികൾ എടുത്ത് പറയുന്നുണ്ട്. കൂവളം, എരിക്ക്, തുളസി, നെല്ലി, അശോകം. അപ്പോൾ ഈ 5 വൃക്ഷങ്ങൾക്ക് ഒരു തരത്തിലുള്ള എന്താ പറയുക അപകടവും പറ്റുന്ന രീതിയിൽ നമ്മൾ ചപ്പ് ചവറ് കൂട്ടിയിട്ട് കത്തിക്കരുത് കേട്ടോ. വളരെയധികം ശ്രദ്ധിക്കണം. ഇക്കാര്യം എടുത്ത് പറയണം. പലർക്കും അറിയില്ല. പലരും നമ്മളെ വീട്ടിലെ ചപ്പ് ചവറ്, കരിയില, വേസ്റ്റ് എല്ലാം കൂടി ഒത്തങ്ങ് കൂട്ടി കത്തിക്കും. അന്നേരം അടുത്ത് കൂവളം നിൽക്കുന്നുണ്ടെന്നോ എരിക്കുണ്ടെന്നോ തുളസി ഉണ്ടെന്നോ നെല്ലി ഉണ്ടെന്നോ അശോകം ഉണ്ടെന്നോ ഒന്നും നമ്മൾ ചിന്തിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ കുടുംബത്തിലെ സമാധാനം നമ്മൾ കാരണം നശിക്കാൻ പാടില്ല. ഒരു ദോഷം നമ്മളുടെ കുടുംബത്തിൽ വരാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറിനോട് ചേർന്നിട്ട് നിങ്ങൾ ഒരിക്കലും തീയിടരുത്. നിങ്ങൾക്കറിയാലോ, അഗ്നിയും വെള്ളവും എന്താ പറയുക, പരസ്പരം വിരുദ്ധമായിട്ടുള്ള രണ്ട് വസ്തുക്കളാണ്. ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിലെ കിണറിനോട് ചേർന്നിട്ട് തീയിടരുത്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യവും ദുഃഖവും കടന്നു വരുന്നതിന് കാരണമായി തീരും. അപ്പോൾ ഒരു കാരണവശാലും കിണറിനോട് ചേർന്നിട്ട് നിങ്ങൾ തീയിടാൻ നിൽക്കരുത്. ഇച്ചിരി വിട്ടിട്ട് തീയിടാം. നമുക്കിപ്പോൾ പ്രോപ്പർട്ടിയൊക്കെ കുറവാണെങ്കിലും എന്താ പറയുക, നമ്മൾ അതിനായിട്ടുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കുക. ഒരു കാരണവശാലും കിണറിനോടൊന്നും ചേർന്നിട്ട് തീയിടാൻ നിൽക്കരുത് കേട്ടോ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഈശാനമൂല എന്ന് പറയില്ലേ, അതായത് വടക്ക് കിഴക്കേ മൂലേനെയാണ് പൊതുവേ ഈശാനമൂല എന്ന് വിളിക്കാറുള്ളത്. ഈ ഒരു മൂലയിൽ നമ്മൾ ഒരു കാരണവശാലും തീയിടാൻ പാടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുടുംബം ഗതി പിടിക്കില്ല എന്നാണ് പറയുക. അപ്പം ഇനി അറിഞ്ഞോ അറിയാതെ നിങ്ങൾ ആരും തന്നെ വടക്ക് കിഴക്കേ മൂല ഈശാന മൂലയിൽ തീയിടരുത്. അതേസമയം അവിടെ നിലവിളക്ക് കത്തിച്ച് വെക്കുന്നത് വളരെ എന്താ പറയുക നല്ല കാര്യമാണ് കേട്ടോ. എന്നാൽ ചപ്പ് ചവറ് പോലുള്ള എന്താ പറയുക മാലിന്യങ്ങൾ കൂട്ടി കത്തിക്കുന്നത് എന്താ പറയുക പട്ടട എന്നൊക്കെ പറയും. ഈ എന്താ പറയുക മരിച്ചവരെ കത്തിക്കുന്നതിന് തുല്യമായിട്ടാണ് പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് പറയണത്. അങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യരുത്. അപ്പോൾ വടക്ക് കിഴക്കേ മൂലയിലും നിങ്ങൾ തീയിടരുത്. നിലവിളക്ക് കത്തിക്കണത് വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ തെക്ക് കിഴക്കേ മൂലയിലും അടുക്കള, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, അതായത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നമ്മളുടെ അടുക്കള വരാൻ പാടില്ല എന്ന്. അപ്പോൾ പലരും ചോദിക്കും, പിന്നെ അടുക്കളയുടെ യഥാർത്ഥ സ്ഥാനം എവിടെയാണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല മൂല എവിടെയാണെന്ന്. അടുക്കളയൊക്കെ വരാണെങ്കിൽ ഏറ്റവും നല്ല സ്ഥാനം അല്ലെങ്കിൽ മൂല എന്ന് പറയണത് തെക്ക് കിഴക്കേ മൂലയാണ്. അത് ഇനി ആരെങ്കിലുമൊക്കെ പുതുതായിട്ട് വീട് വെക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ജ്യോത്സ്യൻ്റെ അടുത്തോ ആശാരിയുടെ അടുത്തോ പോയി ചോദിക്കുക. അവർ പറയണതും ഇതേ കാര്യം തന്നെയായിരിക്കും. പറയണ കാര്യം അച്ചട്ടാണ്. തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ് അടുപ്പ് അടുക്കള ഒന്നും വരാൻ പാടില്ലാത്തത്. നമ്മളുടെ വീട്ടിൽ അടുക്കളയിലാണല്ലോ നമ്മൾ അഗ്നി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു കാരണവശാലും അടുക്കള വരരുത്. തെക്ക് കിഴക്കേ മൂലയാണ് അടുക്കള വരാൻ ഏറ്റവും ഏറ്റവും എന്താ പറയുക നല്ല നല്ല സ്ഥാനം കേട്ടോ. തെക്ക് കിഴക്കേ മൂലയിൽ അടുക്കള ഉണ്ടെങ്കിൽ വളരെ ശുഭകരമായിട്ടുള്ള ഒരു ലക്ഷണമാണ്. പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തീയിടാനോ അടുപ്പ് വയ്ക്കാനോ ഒന്നും പാടില്ല കേട്ടോ. അതേസമയം തെക്ക് കിഴക്കേ മൂല അടുക്കള വരുന്നതിന് ഉത്തമമാണ്. അക്കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ തെക്ക് കിഴക്കേ മൂലയിലിട്ടിട്ട് നിങ്ങൾക്ക് വേസ്റ്റൊക്കെ കത്തിക്കാം, ചപ്പ് ചവറൊക്കെ കത്തിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാവുന്നതാണ്. എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രമിക്കുക കേട്ടോ.